നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശ്രീരാമ ക്ഷേത്രമുണ്ട് കോഴിക്കോട് ചാത്തമംഗലത്ത്. യജുർവേദ മറുജപം, വാരം, ഓത്തൂട്ട് തുടങ്ങിയ ചടങ്ങുകൾ ഇവിടെ നടന്നതായാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ രാമായണ
ഇങ്ങനെയായിരുന്നു. പിന്നീട് ക്ഷേത്രസ്ഥലം പലരിലൂടെയും കൈമാറ്റം ചെയ്യപ്പെട്ടു. അതിനിടെ ശ്രീരാമ വിഗ്രഹത്തിന്റെ ഭാഗങ്ങൾ കുളത്തിലേക്ക് എറിയപ്പെട്ടിരുന്നു. അതിനുശേഷം കുറച്ച് വർഷങ്ങളായി ഭഗവാന്റെ കാൽപാദം വെച്ച് പനയോലകൾ കൊണ്ട് ശരീരമുണ്ടാക്കിയുമാണ് പൂജിച്ചു പോന്നിരുന്നത്. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം വിഗ്രഹത്തിന്റെ മറ്റു ഭാഗങ്ങളും ജലാശയത്തിൽ നിന്ന് കിട്ടിയതോടെ പ്രത്യേക പൂജകളും ക്ഷേത്രത്തിൽ നടന്നിരുന്നു. ശ്രീരാമനെ തൃപ്തിപ്പെടുത്താൻ രാമായണ മാസത്തിൽ പ്രത്യേക പൂജകളും ഈ ക്ഷേത്രത്തിലുണ്ട്.
വ്യാഴാഴ്ചകളിൽ രാവിലെയും വൈകുന്നേരമാണ് പൂജ നടത്തുന്നത്. കർക്കിടക മാസത്തിൽ രാമായണ വായനയുണ്ട്. ആ കാലത്ത് രാവിലെ ഗണപതി ഹോമം, വൈകുന്നേരം ഭഗവതി സേവയും സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ ശ്രീരാമനവമിക്ക് മഹാഗണപതി ഹോമം നടത്താറുണ്ട്. 108 തേങ്ങയുടെ ഗണപതി ഹോമം നടത്തും. ഭക്തന്മാരെല്ലാം ധാരാളം വരുന്നതാണ്.
രാമനായവനിയിൽ മായയാ ജനിച്ചൊരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞ.
ഈ ക്ഷേത്രം മുഴക്കോട്ട് ധന്വന്തരി മൂർത്തി, നരസിംഹമൂർത്തി ക്ഷേത്ര സമുച്ചയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നാണ് വിശ്വാസം. അയ്യപ്പനും ഭഗവതിയും നാഗദേവതകളും ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്നുണ്ട്. Amrita News, Kozhikode.